ഹലോ, വീട്ടിലിരുന്ന് ചെറിയ ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇൻവിസിബിൾ ജ്വല്ലറി മേക്ക് ചെയ്യുന്ന ഒരു കിറ്റാണ്. അഞ്ഞൂറ്ററുപത് രൂപ കൊടുത്തിട്ട് ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചൊരു കിറ്റാണിത്. ഇതിൽ നമ്മൾക്ക് വളരെ ബേസിക്സ് ആയിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിലുള്ളത്. വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ജ്വല്ലറി മേക്കിംഗ് ബിസിനസ്. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ബേസിക്സ് ആയിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ കട്ടിംഗ് പ്ലെയർ, അതുപോലെ നമുക്ക് വളയ്ക്കാനും ഒടിക്കാനും തിരിക്കാനും എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കട്ടിംഗ് പ്ലെയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്വല്ലറി എന്താണോ മേക്ക് ചെയ്യുന്നത് അതനുസരിച്ചുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഇൻവിസിബിൾ ചെയിൻ നമ്മൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് കുറേ പെൻഡൻസ് ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ട ഗ്ലൂ ആണ് ആദ്യം കാണിച്ചത്. പിന്നെ ഇതെന്ന് വെച്ചാൽ സ്റ്റോൺസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന പെന്നാണ്. ഇതും നമ്മളൊക്കെ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ ഇതൊരു ഷീറ്റാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. നമുക്കിത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്താ പറയുക പെൻഡൻസൊക്കെ ഉണ്ടാക്കുക. ഇതാണ് ഗിയർ വയർ. ഇതിനാണ് നമ്മൾ നൂലിനല്ല നമ്മൾ മാല കോർക്കുക, ഗിയർ വയറിലാണ് നമ്മൾ മാല കോർക്കുക. ഇതിൻ്റെ കളർ അങ്ങനെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. ഇതിൻ്റെ കളർ തന്നെ പല ഡിഫറെൻറ്റ് ഷെയ്ഡിൽ കിട്ടും. ഇതാണ് കട്ടിങ്സ് നമ്മൾ പറയും. നമ്മൾ റിങ് റിങ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കിട്ടുന്ന സാധനമാണ്. ഇത് നമ്മുടെ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കമ്മൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ്. ഇതാണ് I pins. I പിൻ തന്നെ താഴെ കുറച്ചൊരു ഹോൾ പോലെ ഉള്ളതുകൊണ്ട് അതുപോലെ താഴെ എന്താ പറയുക ഒരു ആണിൻ്റെ ഷേപ്പ് ഉള്ളത് പോലത്തെ I pins use ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയ പ്രകാരം എന്താ കമ്മലും മാലയും ഒക്കെ യൂസ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ പിന്നാണ്. ഇതൊക്കെ ഒരു പാക്കറ്റിന് അഞ്ച് രൂപ അങ്ങനെയൊക്കെ വരുള്ളൂ. ഇതന്നെ സിൽവർ കളറിലും അതുപോലെ തന്നെ ഗോൾഡൻ കളറിലൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ഗിയർ വയറും ഗോൾഡൻ, സിൽവർ അതുപോലെ ബ്രാസിൻ്റെ കളറിലും കൂടി നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് ഈ നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ കളർ അനുസരിച്ചിട്ട് നമുക്കിതൊക്കെ മാറ്റി മാറ്റി കൊടുക്കേണ്ടി വരും. പിന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് ഗിയർ വയർ. നമ്മുടെ ഗിയർ വയർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഗിയർ ലോക്ക് വാങ്ങിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മാലയ്ക്ക് കൃത്യമായിട്ട് അഡ്ജസ്റ്റായിട്ട് നിൽക്കുള്ളൂ. പിന്നെ എനിക്ക് ഈ കിറ്റിൽ കിട്ടിയൊരു സംഭവമാണ് ഇതാ ഇതുപോലെയുള്ള കമ്മലിൻ്റെ എന്താ കുറച്ച് സ്റ്റഡും അതിന് ബാക്കിലിടുന്ന സാധനം. ഇതെനിക്ക് കുറച്ചൊരു ക്വാളിറ്റി കുറവായിട്ട് തോന്നി. പക്ഷേ ബാക്കിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സംഭവമായിരുന്നു കിട്ടിയത്. ഇത് അഡീഷണൽ അവർ വെച്ചതാണോ എനിക്കറിയില്ല. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായി തോന്നി. പക്ഷേ ബാക്കിയൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം തന്നെയായിരുന്നു എനിക്ക് കിട്ടിയത്.
ഇനിയാണ് നമ്മുടെ താരം വരുന്നത്, കുന്തൻ സ്റ്റോൺസ്. നമ്മളിപ്പം വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് ജ്വല്ലറീസ് ഉണ്ടാക്കുമ്പം നമുക്ക് പ്രധാനമായിട്ട് വേണ്ട ജ്വല്ലറിയാണ് അഥവാ മെറ്റീരിയലാണ് കുന്തൻ സ്റ്റോൺസ്. ഏത് കളറിലാണോ നമുക്ക് വേണ്ടത് ആ കളർ കുന്തൻ സ്റ്റോൺസ് വാങ്ങിക്കാം. അതുപോലെ തന്നെ പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പൂവായിട്ടും താമരയായിട്ടും അതുപോലെ പല സ്ക്വയറിലായിട്ടും പല ഷേപ്പിൽ നമുക്ക് ഈ ഒരു കുന്തൻ സ്റ്റോണിനെ നമ്മൾ ഇൻവിസിബിളായിട്ടുള്ള ഷീറ്റിൽ ഒട്ടിച്ചിട്ട് എന്താ പല തരത്തിലുള്ള ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. നമ്മുടെ ആ ഒരു സ്കില്ലുള്ള ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് എന്താ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഈ സാധനം സെയിൽ ചെയ്യപ്പെടും. കുന്തൻ സ്റ്റോണിൻ്റെ തന്നെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണ് എന്താ ഒരു ഇലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയത്. അതായത് താമര, അതായത് ലോട്ടസിൻ്റെ പെൻഡൻറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ലോട്ടസിന് താഴേക്ക് വീണ് കിടക്കുന്ന ഇലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയൊരു സ്റ്റോണാണ്, ഗ്രീൻ കളറിലെ സ്റ്റോണ്. അപ്പോൾ അതുകൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയൊരു ഡോട്ടഡ് ആയിട്ടുള്ള കുന്തൻ സ്റ്റോണാണ് കാണിക്കാൻ പോകുന്നത്. വൈറ്റ് സ്റ്റോൺ വരുന്നത് കുന്തൻ സ്റ്റോണാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എവിടെയൊക്കെ പറ്റുമോ അവിടെയൊക്കെ നമുക്ക് വെച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള കുന്തൻ സ്റ്റോണാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ കിറ്റിലാണുള്ളത്. ലോട്ടസ് ചെയിൻ ഉണ്ടാക്കാൻ പറ്റുന്ന കിറ്റ് തന്നെയാണ് വാങ്ങിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതിൽ വന്നത്. ഇനിയാണ് നമ്മുടെ എന്താ മെയിൻ താരം വരുന്നത്, ഇൻവിസിബിൾ ചെയിൻ നമുക്ക് ആവശ്യമായിട്ടുള്ള പെൻഡൻറ്റ്. ഒരു മൂന്ന് പെൻഡൻ്റാണ് കേട്ടോ ഇവർ നമ്മുടെ ആ കിറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നും അടിപൊളി ക്വാളിറ്റിയുമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി. ഞാൻ പ്രതീക്ഷിച്ചതേയില്ല ഇത് നല്ല ക്വാളിറ്റിയിലും നല്ല ഭംഗിയിലും കിട്ടുമെന്ന് വിചാരിച്ചതല്ല, ഞാൻ സെലക്ട് ചെയ്തതുമല്ല, അവർ തന്നെ വെച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൊളുത്തുകൾ, ഒരു ഏഴ് കൊളുത്ത് കിട്ടി. കൊളുത്തൊക്കെ നമ്മൾ ലോക്കൽ സ്റ്റോറിലൊക്കെ ആണെങ്കിൽ ഒരു കൊളുത്തിന് തന്നെ മൂന്ന് രൂപയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സും ഇതും ഇതൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്, ഒരു കവറിലാക്കിയിട്ട്. ഇതൊക്കെ നമ്മുടെ ലോക്കൽ സ്റ്റോറിലും കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നേരത്തെ നമ്മൾ ഒരു പെണ്ണ് കാണിച്ചിരുന്നില്ലേ ഫസ്റ്റിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പശയുടെ കൂടെ തന്നെ, അതിലുപയോഗിക്കുന്ന ഗ്ലൂ ആണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എനിക്ക് കിട്ടിയ ആ ഒരു കിറ്റിലുണ്ടായ സാധനങ്ങൾ. അഞ്ഞൂറ്ററുപത് രൂപയായിരുന്നു. അപ്പം ബേസിക്സ് ആയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്കൊരു ജ്വല്ലറി മേക്കിംഗ് വളരെ ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബീഡ്സിലേക്ക് നമ്മൾ ആ ഒരു ഗോൾഡൻ ഗിയർ വയർ നമ്മൾ ചേർത്തിട്ട് അത് കോർത്തെടുക്കുക. ഇതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഗോൾഡൻ ബീഡ്സ് കൂടി ഇടുന്നുണ്ട്. പിന്നെ ഗിയർ ലോക്ക് കൂടി ചേർത്ത് ലോക്ക് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ പെൻഡൻറ്റ് യൂസ് ചെയ്തിട്ടുള്ള സിമ്പിൾ ഇൻവിസിബിൾ ചെയിൻ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേകിച്ച് സമയമാണ് വേണ്ടത്. സമയം വേണം, പിന്നെ ഇതിനോട് താല്പര്യം ഉണ്ടാവണം. ഇത് രണ്ട് കാര്യം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. വലിയ ചിലവും കാര്യങ്ങളൊന്നും വരില്ല. നന്നായിട്ട് നമുക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലൊരു ബിസിനസ്സാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ഒരു എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് കൂടിയായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആകെ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയിട്ടൊരു കാര്യമാണ് ഈ ഒരു ഗിയർ ലോക്കിനുള്ളിൽ കൂടി കൊളുത്തിട്ട് നമുക്കൊന്ന് മുറുക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കൊളുത്തൊന്ന് മുറുക്കുമ്പം അതിന് ബാക്കി വരുന്ന ഗിയർ വയർ കൃത്യമായിട്ട് മുറിച്ച് കളയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അറ്റത്തേക്ക് അങ്ങനെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഗിയർ വയർ നമ്മുടെ ശരീരത്തിലേക്ക് മുട്ടിയിട്ട് കുറച്ചൊരു അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ ഫിനിഷിങ് നല്ല വൃത്തിയാക്കിയെങ്കിൽ മാത്രമാണ് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു ഓർണമെൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുക. വളരെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓർണമെൻറ്റാണിത്. ഒരു സിംഗിൾ പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഓർണമെൻറ്റ് അഥവാ ഒരു ചെയിൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഓണക്കാലത്തേക്ക് എല്ലാവരും ഇപ്പം തന്നെ ഒരുപാട് ഓർണമെൻറ്റ്സ് കളക്ഷനായിട്ടും അതുപോലെ സാരിയുടെ കളക്ഷനൊക്കെ ആയിട്ട് ഒരുപാട് പേജസും ഒരുപാട് പുതിയ എൻ്റർപ്രണേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള സാധനം ഉണ്ടാക്കിയെടുത്താൽ ഇതാ കണ്ടില്ലേ, സാരിയുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.